സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അത്യുന്നതനെ വാസസ്ഥാനമാക്കുക എന്ന് പറഞ്ഞാൽ സർവശക്തനായ ദൈവത്തെ നമ്മുടെ വാസസ്ഥാനമാക്കുക. എവിടെയാണ് ഈ വചനം? 91-ാം സങ്കീർത്തനത്തിൽ. അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് 91-ാം സങ്കീർത്തനം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള, ആളുകൾ പഠിച്ചിട്ടുള്ള, അറിയുന്ന, മനഃപ്പാഠമാക്കിയിട്ടുള്ള സങ്കീർത്തനങ്ങളിലൊന്നാണ് 91-ാം സങ്കീർത്തനം. കാരണം ദൈവിക പ്രൊട്ടക്ഷനെക്കുറിച്ചുള്ള ശക്തമായ വചനങ്ങൾ ഈ സങ്കീർത്തനം നമുക്ക് തരികയാണ്. അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അവൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും കവചവുമാകുന്നു. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും ഉച്ചയ്ക്ക് സംഹരിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. നിൻ്റെ വശത്ത് 1000 പേരും നിൻ്റെ വശത്ത് 10,000 പേരും വീഴും, എങ്കിലും അവ നിന്നോട് അടുത്ത് വരികയില്ല. ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട വചനങ്ങൾ. ഒരു ബാധയും നിൻ്റെ കൂടാരത്തിലടുക്കുകയില്ല. പെരുമ്പാമ്പിനെയും ബാലസിംഹത്തെയും നീ മെതിച്ചു കളയും. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. എത്ര ശക്തമായ വചനങ്ങളാണ് ഈ സങ്കീർത്തനത്തിലുള്ളതെന്നറിയാമോ? അതുകൊണ്ട് തന്നെ ഇത് കഷ്ടങ്ങളിലൂടെ പോകുമ്പോൾ, അന്ധകാരത്തെ ഭയക്കുന്ന, രോഗത്തെ ഭയക്കുന്ന അവസ്ഥയിലൂടെയൊക്കെ പോകുമ്പോൾ ഒത്തിരി ദൈവമക്കൾക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ള, ബലം നൽകിയിട്ടുള്ള, സൗഖ്യവും വിടുതലും നൽകിയിട്ടുള്ള ഒരു സങ്കീർത്തനമാണ്. ഇത്രയും പറയുമ്പോൾ തന്നെ 91-ാം സങ്കീർത്തനത്തെക്കുറിച്ച് എനിക്ക് പണ്ടുണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണ മാറ്റുവാൻ ആഗ്രഹിക്കുകയാണ്. എനിക്കുള്ള തെറ്റിദ്ധാരണയാണ് കേട്ടോ. ഒരുപക്ഷെ ആസാദിയുടെ പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ മനസ്സിൽ ഉണ്ടായിരിക്കുകയില്ല. പണ്ടാരോ എൻ്റെ ചെറുപ്പത്തിൽ പറഞ്ഞു 91-ാം സങ്കീർത്തനം മന്ത്രവാദികളുടെ സങ്കീർത്തനമാണെന്ന്. എനിക്കറിയില്ല ആ പറഞ്ഞത് ഏത് വെളിച്ചത്തിലാണെന്ന്. പറഞ്ഞ ആളിൻ്റെ അഭിപ്രായത്തിൽ ഏതൊക്കെയോ ഈ പറഞ്ഞ ദേവദാസന്മാരുടെ പ്രസംഗത്തിൽ കേട്ടതാ കേട്ടോ. മന്ത്രവാദികൾ വരെ 91-ാം സങ്കീർത്തനം ഉപയോഗിക്കുന്നുണ്ടെന്ന് പണ്ടെന്നോ എൻ്റെ ചെറുപ്പത്തിൽ ഒരു പാസ്റ്റർ പ്രസംഗിച്ചപ്പോൾ എനിക്ക് തോന്നി ഇത് മന്ത്രവാദ ക്രിയയ്ക്ക് വേണ്ടിയൊക്കെ ആളുകൾ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഒരു മന്ത്രവാദി ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. പിന്നെ ആരൊക്കെയോ പറഞ്ഞു കേട്ടു 91-ാം സങ്കീർത്തനം എഴുതി തലവണയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങിയാൽ ഭയം മാറുമെന്നൊക്കെ ചിലർക്ക് വിശ്വാസമുണ്ടെന്ന്. അപ്പം ഞാൻ ഇങ്ങനെ അങ്ങ് തെറ്റിദ്ധരിച്ചു പോയി. ഈ സങ്കീർത്തനം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. മന്ത്രവാദികൾ ചിലപ്പോഴൊക്കെ ഉപയോഗിക്കുന്ന, അല്ല എങ്കിൽ ഈ പറഞ്ഞ അത്ര വലിയ വിശ്വാസത്തിൽ ബലമൊന്നുമില്ലാത്തവർ 91-ാം സങ്കീർത്തനം എഴുതി തലവണയ്ക്കടിയിൽ വെച്ച് കിടന്നുറങ്ങുന്ന ഒരു സങ്കീർത്തനം. അങ്ങനെയൊക്കെയുള്ള ചിന്ത കൊണ്ട് ഈ സങ്കീർത്തനത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തുന്ന ചിത്രം അതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് നമുക്കുള്ള സങ്കീർത്തനമല്ല, ഇത് മന്ത്രവാദികൾക്കും ഇത് ഇങ്ങനെ വിശ്വാസത്തിൽ കുറവുള്ള നാമോദയക്കാർക്കൊക്കെ ഒരു ചടങ്ങായി ആചരിക്കാനുള്ള സങ്കീർത്തനമാണ് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സങ്കീർത്തനം കേൾക്കുമ്പോൾ അതുമായിട്ടുണ്ടാകേണ്ട ഒരു ആത്മബന്ധം, പണ്ടത്തെ കാര്യമാണ് പറയുന്നത് കേട്ടോ, എനിക്ക് ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ പിന്നീട് എനിക്ക് മനസ്സിലായി, മന്ത്രവാദികൾ ആരെങ്കിലും 91-ാം സങ്കീർത്തനം എഴുതി കൊടുത്തിട്ടുണ്ടാകാം, കേരളത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം, അതുകൊണ്ടായിരിക്കാം ആ പാസ്റ്റർ അങ്ങനെ പ്രസംഗിച്ചത്. അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രവാദി ആരുടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവാം 91-ാം സങ്കീർത്തനം വായിക്കുവാൻ, അതുകൊണ്ടാകാം ആ പാസ്റ്റർ അങ്ങനെ പ്രസംഗിച്ചത്. ആരെങ്കിലുമൊക്കെ ഇത് തലോണയുടെ അടിയിൽ എഴുതി വെച്ച് കിടന്നിട്ട് ഉണ്ടാകാം, അതുകൊണ്ടായിരിക്കാം ആ പാസ്റ്റർ അങ്ങനെ പ്രസംഗിച്ചത്. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി, ദൈവത്തിൻ്റെ വചനത്തിലെ ദൈവിക പ്രൊട്ടക്ഷനെക്കുറിച്ച് പറയുന്ന അതിശക്തമായ വചനമാണ് ഇത്. മറ്റാർക്കെങ്കിലും ഉള്ളതാണെന്ന് ചിന്തിച്ച് ഭയന്ന് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. ഇതിനെ നാം സ്വീകരിച്ചാൽ, ഇതിനെ നാം ഏറ്റുപറഞ്ഞാൽ, ഇതിനെ നാം വായിച്ചാൽ, മനഃപ്പാഠമാക്കിയാൽ, പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ വചനങ്ങൾ ഹൃദയത്തിൽ ഉരുവിട്ടാൽ അത് തരുന്നൊരു ധൈര്യവും അത് തരുന്ന ഒരു ആത്മബലവും അനിതര സാധാരണമാണ്. 23-ാം സങ്കീർത്തനവും അങ്ങനെ തന്നെയല്ലേ? നമുക്കൊക്കെ പാടി പഠിച്ചിട്ടുള്ള സങ്കീർത്തനം, കൂരിരുളിൽ താഴ്കൂടെ കടക്കുമ്പോഴും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, യഹോവ എൻ്റെ ഇടയനാകുന്നെന്നൊക്കെ പറയുന്ന സങ്കീർത്തനം. അതുപോലെ തന്നെ നമ്മൾ ബലമേറ്റെടുക്കുവാൻ കഴിയുന്ന ഒരു സങ്കീർത്തനമാണ് 91-ാം സങ്കീർത്തനം. ഞാൻ പറഞ്ഞില്ല എല്ലാവർക്കും ഇതിനെക്കുറിച്ച് തെറ്റിദ്ധാരണയുണ്ടെന്ന്. എൻ്റെ ഒരു തെറ്റിദ്ധാരണയാണ് പറഞ്ഞത്, ഞാൻ തിരുത്തിയ ഒരു ധാരണയാണ് പറഞ്ഞത്. എന്നാൽ ഈ ദിവസങ്ങളിൽ പിന്നെയും ഞാൻ മനസ്സിലാക്കുന്നു, അനേക ദൈവമക്കളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഈ സങ്കീർത്തനത്തിലൂടെ ഇടപെടുകയും അവരെ ധൈര്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ ചാനലിൽ ഷിഹാബുദ്ദീൻ എന്ന് പറയുന്ന ദൈവദാസൻ്റെ അനുഭവങ്ങൾ കേട്ടു. താൻ ഒരിക്കൽ പോലും ബൈബിള് തൻ്റെ വീട്ടിലില്ല, വായിച്ചിട്ടില്ല. ആ വ്യക്തിയോട് ഒരു ശബ്ദം കേൾക്കുകയാണ്, 91-ാം സങ്കീർത്തനം വായിക്കുക. അദ്ദേഹം തൻ്റെ വീടിൻ്റെ കുറേ അടുത്തായിട്ടുള്ള ഒരു വിശ്വാസി ഭവനത്തിൽ പോയി വേദപുസ്തകം എടുത്ത് 91-ാം സങ്കീർത്തനം വായിച്ചപ്പോൾ ആ വാക്യങ്ങൾ അദ്ദേഹത്തെ ബലപ്പെടുത്തുവാൻ, ധൈര്യപ്പെടുത്തുവാൻ ഇടയായി തീർന്നു. എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, വലിയ ബലം തരുന്ന, വലിയ ധൈര്യം തരുന്ന വചനങ്ങളാണ് 91-ാം സങ്കീർത്തനം. ഇന്ന് പ്രഭാതത്തിൽ എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞ് ഉണർന്നു കൊണ്ടുവന്ന വചനമാണ് ആരംഭത്തിൽ ഞാൻ പറഞ്ഞത്, അത്യുന്നതനെ വാസസ്ഥാനമാക്കുക. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു വചനം സ്പോണ്ടേനിയസ് ആയിട്ട് അറിയാതെ ഉള്ളിൽ നിന്ന് പൊങ്ങി വരുന്ന ഒരവസ്ഥയുണ്ട്. ഇന്ന് രാവിലെ പറഞ്ഞ് ഉണർന്ന വചനം അത്യുന്നതനെ വാസസ്ഥാനമാക്കുക, 91-ാം സങ്കീർത്തനത്തിലെ വാക്യമാണ്. ഏതാണ് വാക്യം? അതിൻ്റെ 9-ാമത്തെ വാക്യം. യഹോവേ, നീ എൻ്റെ സങ്കേതമാകുന്നു, നീ അത്യുന്നതനെ നിൻ്റെ വാസസ്ഥാനമാക്കിയിരിക്കുന്നു. നീ അത്യുന്നതനെ നിൻ്റെ വാസസ്ഥാനമാക്കിയിരിക്കുന്നു. ഈ വചനം നമുക്ക് തരുന്ന ഒരു വെളിച്ചമുണ്ട്. 91-ാം സങ്കീർത്തനത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അത്യുന്നതൻ്റെ മറവിൽ വസിക്കുക, അല്ലെങ്കിൽ അത്യുന്നതൻ്റെ രഹസ്യസ്ഥാനത്ത് വസിക്കുക. അത്യുന്നതൻ്റെ രഹസ്യസ്ഥാനം എവിടെയാണ്? അത്യുന്നതൻ അത്യുന്നതത്തിൽ വസിക്കുന്നവനാണ്. അപ്പോൾ അത്യുന്നതത്തിൽ വസിക്കുന്ന അത്യുന്നതനെ തന്നെ നമ്മുടെ വാസസ്ഥാനമാക്കുക എന്ന് പറയുമ്പോൾ നാം ആയിരിക്കുന്നത് ഏതെങ്കിലും ശത്രുവിന് നമ്മെ തൊടുവാൻ കഴിയുന്ന ഒരു ഭൗമിക മണ്ഡലത്തിലല്ല. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത് പോലെ അവൻ നമ്മെ ക്രിസ്തുവിനോട് കൂടെ ഉയർപ്പിച്ച സ്വർഗസ്ഥലത്ത് ഇരുത്തിയിരിക്കുന്നു. നമ്മുടെ വാസസ്ഥാനം അഭൗമികമാകുന്ന സ്വർഗസ്ഥലത്ത് അത്യുന്നതിനെ തന്നെ വാസസ്ഥാനമാക്കിയിരിക്കുന്ന, ദൈവത്തെ തന്നെ വാസസ്ഥാനമാക്കിയിരിക്കുന്ന ഒരു ആത്മീക അനുഭവം. യേശു കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾ എന്നിൽ വസിച്ചാൽ അപ്പോൾ നമുക്ക് അത്യുന്നതിനെ നമ്മുടെ വാസസ്ഥാനമാക്കുവാൻ കഴിയും. സർവശക്തനായ ദൈവത്തെ നമ്മുടെ വാസസ്ഥാനമാക്കിയാൽ, അവനിൽ മറഞ്ഞിരുന്നാൽ നമുക്കെതിരെ വരുന്ന ഒരനർത്ഥത്തെയും നമുക്ക് ഭയപ്പെടേണ്ട. ഭയം കൂടാതെയുള്ള ഒരു ജീവിതം, ജയകരമായൊരു ജീവിതം, ധൈര്യത്തോടുള്ള ജീവിതം നയിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസം, ജയത്തിൻ്റെ ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. God bless you all.